ഇങ്ങനെ തുമ്മി തുമ്മി മടുത്തവരാണോ നിങ്ങൾ? അലർജി കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഭക്ഷണങ്ങൾ തീർച്ചയായും ഒഴിവാക്കുക. ഒന്ന്, പാലും പാലുൽപ്പന്നങ്ങളും. ചില ആൾക്കാരിൽ ഇവ കഫക്കെട്ട് ഉണ്ടാക്കുന്നു. രണ്ട്, പഞ്ചസാര. ചില ആൾക്കാരിൽ ഇവ നീർക്കെട്ട് ഉണ്ടാക്കുന്നു. മൂന്ന്, പാക്ക് ചെയ്ത ഭക്ഷണങ്ങൾ. ഇൻസ്റ്റന്റ് നൂഡിൽസ്, എണ്ണയിൽ ഒരുപാട് പൊരിച്ച ഭക്ഷണങ്ങൾ തീർച്ചയായും ഒഴിവാക്കേണ്ടതാണ്. നാല്, എരിവുള്ള ഭക്ഷണങ്ങൾ. ഇവ മൂക്കൊലിപ്പും നീർക്കെട്ടും ഉണ്ടാക്കുന്നു. അഞ്ച്, പുളിയുള്ള ഭക്ഷണങ്ങൾ. തൈര്, യോഗർട്ട്, അച്ചാറുകൾ ഇവ ഹിസ്റ്റാമിൻ റിയാക്ഷൻ കൂട്ടി അലർജി ഉള്ളവർക്ക് അലർജിയുടെ ബുദ്ധിമുട്ടുകൾ കൂട്ടാൻ ഇടവരുത്തുന്നു. ഇനി അലർജി കുറക്കുന്ന ഭക്ഷണങ്ങൾ നോക്കാം. വിറ്റാമിൻ സി കൂടുതലുള്ള പേരക്ക, ഓറഞ്ച്, കിവി മുതലായ പഴങ്ങൾ അലർജി കുറക്കും. ഇവ നാച്ചുറൽ ആന്റി ഹിസ്റ്റമിനുകളാണ്. മഞ്ഞൾ, ഇഞ്ചി, വെളുത്തുള്ളി. മഞ്ഞൾ പാലിൽ ചേർത്ത് കഴിഞ്ഞാൽ നീർക്കെട്ട് കുറക്കാൻ സഹായിക്കുന്നു. പച്ചമഞ്ഞൾ അരച്ചതും കറിവേപ്പില അരച്ചതും മിക്സ് ചെയ്ത് രാവിലെ വെറും വയറ്റിൽ ഒരു സ്പൂൺ കഴിക്കുന്നത് അലർജിക്കാർക്ക് അലർജി കുറക്കാൻ സഹായിക്കും. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സും നട്ട്സും ഫ്ലാക്സ് സീഡ്സും അലർജിക്ക് വളരെ ഉത്തമമാണ്. അതുപോലെ തന്നെ ഇഞ്ചിയും തുളസിയും ഇട്ടുണ്ടാക്കിയ ഹെർബൽ ടീയും അലർജി കുറക്കാൻ ഏറെ സഹായകരമാണ്. എന്തു ഭക്ഷണം കഴിക്കുമ്പോഴും ഇളം ചൂടോടെ കഴിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വെള്ളം കുടിക്കുമ്പോഴും ഇളം ചൂടുവെള്ളം മാത്രം കുടിക്കാൻ ശ്രദ്ധിക്കുക. കൂടുതൽ വീഡിയോകൾക്കായി ഫോളോ ചെയ്യൂ.